സംസ്ഥാനത്തെ ഇടതുസർക്കാർ നടത്തിയത് കാട്ടുകൊള്ളക്കാരെ നാണിപ്പിക്കുന്ന കൊള്ളയെന്ന് കെ.മുരളീധരൻ. കാട്ടുകള്ളൻ വീരപ്പൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ പിണറായി വിജയന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുമായിരുന്നെന്ന് കോൺഗ്രസ് നേതാവ് പറഞ്ഞു. പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് പരിസരത്ത് പുതുയുഗ യാത്രയുടെ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നായകൻ ബഹുമാനായ ശ്രീ വി.ഡി. സതീശൻ ഇങ്ങോട്ട് കടന്നു വരുന്നു. അഭിവാദ്യം അർപ്പിക്കുന്നു. എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
ഭഗവാന്റെ സ്വർണം അടിച്ചുമാറ്റിയവർ സ്വന്തം പാർട്ടി രക്തസാക്ഷികളുടെ പേരിൽ പിരിച്ച ഫണ്ട് ഉൾപ്പെടെ മുക്കി. ക്ലിഫ് ഹൗസിൽ CCTV ഉണ്ടെങ്കിൽ പരിശോധിക്കണം. പോറ്റി എത്ര തവണ മുഖ്യമന്ത്രിയെ കണ്ടെന്ന് വ്യക്തമാക്കും. പിണറായിയുടെ നേതൃത്വത്തിൽ നടന്നത് ആഗോള അയ്യപ്പ സംഗമമല്ല, ആഗോള തട്ടിപ്പ് സംഗമമാണ്. ഇതര സംസ്ഥാനത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത ആളുകളെ പാർട്ടി സമ്മേളനത്തിനെത്തിക്കേണ്ട ഗതികേട് കോൺഗ്രസിനില്ലെന്ന് മുരളി പറഞ്ഞു.
ദേവസ്വം ബോർഡിന് മതപരമായ സമ്മേളനങ്ങൾ നടത്താൻ അനുവദിച്ച തുകയിൽ നിന്ന് ഞങ്ങൾ 5 കോടി അഡ്വാൻസായി മാറ്റിവെച്ച
സർക്കാരില്ലായ്മയാണ് സംസ്ഥാന സർക്കാരിന്റെ മുഖമുദ്രയെന്ന് വി.ഡി. സതീശൻ കൂട്ടിച്ചേർത്തു. UDF വന്നാൽ കേരളത്തെ പുനരുജ്ജീവിപ്പിക്കുമെന്നും സതീശൻ പറഞ്ഞു.
ഇവര് തകർത്ത സമ്പദ് വ്യവസ്ഥ നമ്മൾ കൈപിടിച്ചെഴുന്നേൽപ്പിക്കും. നമുക്ക് പരിപാടികളുണ്ട്, പദ്ധതികളുണ്ട്. കേരള ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ മുന്നണിയും ഇതുവരെ ചെയ്യാത്ത തയ്യാറെടുപ്പോട് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ നമ്മുടെ UDF വരുന്നത്. ആത്മവിശ്വാസത്തോടെ, മികച്ച ധനകാര്യ മാനേജ്മെന്റിലൂടെ, തന്ത്രപൂർവമായ നികുതി പരിഷ്കരണങ്ങളിലൂടെ ഖജനാവിന്റെ ചോർച്ചയടച്ച് സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിച്ച് നമ്മൾ പൂച്ച പെറ്റ് കിടക്കുന്ന ഈ ഖജനാവിൽ പണം കൊണ്ട് നിറയ്ക്കും. അതാണ് ഒരു സർക്കാരിന്റെ ജോലി. ഖജനാവ് നിറയ്ക്കണം. ഖജനാവ് നിറഞ്ഞാൽ പാവപ്പെട്ടവരെയും സാധാരണക്കാരനെയും ഇടത്തരക്കാരനെയും കർഷകരെയും എല്ലാം ഹൃദയത്തോട് ചേർത്ത് നിർത്തി അവന്റെ സങ്കടങ്ങൾ മാറ്റും, അവന്റെ കണ്ണീര് തുടയ്ക്കും, അവന്റെ ജീവിത നിലവാരം ഉയർത്തും, കേരളത്തിന്റെ മുഖച്ഛായ മാറ്റും.
പി.വി. രാജേഷ് അധ്യക്ഷനായി. എ തങ്കപ്പൻ, ബെന്നി ബെഹനാൻ, വി.കെ. ശ്രീകണ്ഠൻ, ഷാഫി പറമ്പിൽ, അടൂർ പ്രകാശ്, N Shamsuddin, Shanimol Usman, Marakkar Marayamangalam, P Balagopal, K A. Thulasi, C V. Balachandran, V S. Vijayaraghavan, V C. Kabir എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.